നമസ്കാരം. ഏതൊരു കുറ്റവാളിയും എത്ര ആസൂത്രിതമായി ഒരു കുറ്റകൃത്യം ചെയ്താൽ പോലും യാതൊരു തെളിവും അവശേഷിപ്പിക്കാതെ എല്ലാ കാര്യങ്ങളും എ ടു സെഡ് എല്ലാ കാര്യങ്ങളും കൃത്യമായി പ്ലാൻ ചെയ്ത് ഒന്നിനൊന്ന് ഭംഗിയോടുകൂടി ചിട്ടയായി ഒരു തെളിവും പുറത്തു വരാതെ കൃത്യമായി കൊലപാതകമായാൽ പോലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും കുറ്റകൃത്യം ചെയ്താൽ പോലും ഒരു തെളിവ് അവിടെ അവശേഷിപ്പിച്ചിട്ടുണ്ടാകും എന്നാണ് കുറ്റാന്വേഷണ വിദഗ്ധർ പറയുന്നത്. അത് ദൈവത്തിൻ്റെ കൈക്കുറ്റപ്പാടായി തന്നെയാണ് പല അന്വേഷണ ഉദ്യോഗസ്ഥരും വെളിപ്പെടുത്തിയിരിക്കുന്നത്. എത്ര ആസൂത്രിതമായി എന്ത് കുറ്റകൃത്യം, കൊലപാതകമാകട്ടെ, ബാങ്ക് കവർച്ചയാകട്ടെ, മറ്റേതെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യങ്ങളാവട്ടെ, ബലാത്സംഗമോ സ്ത്രീപീഡനമോ ഇതുപോലെ എന്ത് തന്നെയായാലും, ഭവനഭേദനമോ എന്ത് തന്നെയായാലും കുറ്റവാളി ഒരു തെളിവ് അവിടെ അവശേഷിപ്പിച്ചിട്ടുണ്ടാകും. ഈ തെളിവ് കണ്ടെത്തലാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ജോലി എന്നാണ് മുതിർന്ന ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ഏതാണ്ട് ഇതിന് സമാനമായ രീതിയിൽ തന്നെയാണ് കണ്ണൂർ മുൻ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ചില ദുരൂഹതകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. എ ഡി എം നവീൻ ബാബുവിൻ്റെ മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തിയത് ബന്ധുക്കളുടെ സാന്നിധ്യത്തിലല്ല. മാത്രമല്ല, എ ഡി എം നവീൻ ബാബുവിൻ്റെ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്താൻ പാടില്ല എന്ന് എ ഡി എം നവീൻ ബാബുവിൻ്റെ ബന്ധുക്കൾ കൃത്യമായി കണ്ണൂർ ജില്ലാ കളക്ടറെയും പോലീസ് മേധാവികളെയും അറിയിച്ചിരുന്നതാണ്. അവർ അങ്ങനെ ആവാം, ബന്ധുക്കൾക്ക് താല്പര്യമുള്ള സ്ഥലത്ത് പോസ്റ്റ്മോർട്ടം നടത്താം എന്നാണ് അവരോട് മറുപടി പറഞ്ഞത്. അതായത് അപ്പോൾ അങ്ങനെ ബന്ധുക്കൾക്കൊരു ഉറപ്പ് കൊടുത്തിട്ട് ബന്ധുക്കൾ എത്തുന്നതിന് മുമ്പ് പരിയാരം മെഡിക്കൽ കോളേജിൽ അവർ പോസ്റ്റ്മോർട്ടം നടത്തുകയായിരുന്നു. ബന്ധുക്കൾ ഞങ്ങളുടെ താല്പര്യപ്രകാരം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വച്ച് പോസ്റ്റ്മോർട്ടം നടത്തിയാൽ മതി എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെ അവർ അതനുസരിക്കുകയായിരുന്നു. കണ്ണൂർ ജില്ലാ കളക്ടർ അതനുസരിച്ചു, ഞാനിവിടെയുണ്ട്, നിങ്ങളൊന്നും ഭയപ്പെടേണ്ട, നിങ്ങളുടെ താല്പര്യപ്രകാരം അത് ചെയ്യുകയുള്ളൂ എന്നാണ് കണ്ണൂർ കളക്ടർ തങ്ങളോട് പറഞ്ഞത് എന്ന് നവീൻ ബാബുവിൻ്റെ ബന്ധുക്കൾ എടുത്തു പറയുന്നു. ഇത് കണ്ണൂർ ജില്ലാ കളക്ടറുടെയും സി പി എമ്മിൻ്റെയും തന്ത്രം തന്നെയായിരുന്നു. പത്തനംതിട്ടയിൽ നിന്നും പത്തനംതിട്ട മലയാലപ്പുഴയിൽ നിന്നും നവീൻ ബാബുവിൻ്റെ ബന്ധുക്കൾ കണ്ണൂരിലേക്ക് എത്തുന്നതിന് മുൻപേ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തണം എന്ന് സി പി എം നേരത്തെ തീരുമാനിച്ചിരുന്നു. നവീൻ ബാബുവിൻ്റെ കുടുംബക്കാർ അത് പരിയാരം മെഡിക്കൽ കോളേജിൽ വേണ്ട, കോഴിക്കോട്ടേക്ക് മാറ്റണം, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ തത്വത്തിൽ സി പി എം അത് അംഗീകരിച്ചത് അവരുടെ എതിർപ്പ് ഇല്ലാതിരിക്കുവാൻ വേണ്ടിയാണ്. കാരണം അത് പറ്റില്ല എന്നോ എന്തെങ്കിലും പറയുകയാണെങ്കിൽ പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ച് നവീൻ ബാബുവിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അവർക്ക് സാധിക്കില്ല. അങ്ങനെ ആ ഒരു എതിർപ്പ് ഒഴിവാക്കിക്കൊണ്ട് നവീൻ ബാബുവിൻ്റെ കുടുംബം പറയുന്നത് പോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലോ നിങ്ങൾക്ക് താല്പര്യമുള്ളത് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാം എന്ന് ഉറപ്പ് കൊടുത്തിട്ട് നവീൻ ബാബുവിൻ്റെ ബന്ധുക്കളെ പറഞ്ഞു പറ്റിച്ച് വഞ്ചിച്ച് നവീൻ ബാബുവിൻ്റെ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെ ബന്ധുക്കളുടെ താല്പര്യമില്ലാതെ പോസ്റ്റ്മോർട്ടം നടത്തുകയായിരുന്നു.
പോസ്റ്റ്മോർട്ടം വരെ നടത്തിയിട്ടില്ല എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കണ്ണൂരിലുള്ള ഒരു പൊതുപ്രവർത്തക വീണാമണി ക്രൈം അടക്കം കേരളത്തിലെ നവമാധ്യമങ്ങൾക്ക് കൊടുത്ത പല അഭിമുഖങ്ങളിലും ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നവീൻ ബാബുവിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല, വെറുതെ ഷേവ് ചെയ്ത് മൂടിക്കെട്ടി കൊടുക്കുകയാണ് ചെയ്തത്. ഇനി പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ നവീൻ ബാബുവിൻ്റെ തലയോട്ടി തുറന്ന് പരിശോധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അത് നവീൻ ബാബുവിൻ്റെ മൃതദേഹം അന്ന് പൊതുദർശനത്തിന് വച്ചപ്പോൾ കണ്ടവർക്കെല്ലാം ബോധ്യമാണ്. സാധാരണ പോസ്റ്റ്മോർട്ടം നടത്തുന്ന മൃതദേഹത്തിൻ്റെ തലയിലൂടെ വിലങ്ങനെ ഒരു കെട്ട് താടിയിൽ ഉണ്ടാകും, താടി വരെ ആ കെട്ടുണ്ടാകും. ഇത് നവീൻ ബാബുവിൻ്റെ മൃതദേഹത്തിൽ അങ്ങനെ യാതൊരു അടയാളവും കണ്ടില്ല. തലയോട്ടി തുറന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അങ്ങനെ തലയ്ക്ക് കുറുകെ ബാൻഡേജ് ഇട്ടിട്ടാണ് വരിക, താടിയിൽ വരെ ആ കെട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. അതുണ്ടായിട്ടില്ല. നവീൻ ബാബുവിൻ്റെ മൃതദേഹം തലയോട്ടി തുറന്ന് പരിശോധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ പോസ്റ്റ്മോർട്ടം സമ്പൂർണ്ണമല്ല. മാത്രമല്ല, നവീൻ ബാബു മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ മാരകമായ ഏതെങ്കിലും തരത്തിലുള്ള വിഷ പദാർത്ഥങ്ങൾ എത്തിയിരുന്നോ എന്നറിയുവാൻ വേണ്ടി ആന്തരിക അവയവങ്ങൾ ഒരു കാരണവശാലും രാസപരിശോധനയ്ക്ക് അയച്ചിട്ടില്ല. രാസപരിശോധനയ്ക്ക് അയച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആന്തരിക അവയവങ്ങൾ എടുത്ത് സൂക്ഷിച്ചിട്ടുമില്ല. സമ്പൂർണ്ണമായും യാതൊരു തരത്തിലും തെളിവുകൾ അവശേഷിപ്പിക്കാതെ പോസ്റ്റ്മോർട്ടം ചെയ്തു എന്ന് വരുത്തി തീർത്തുകൊണ്ട് നവീൻ ബാബുവിൻ്റെ മൃതദേഹം പത്തനംതിട്ടയിലേക്ക് എം വി ജയരാജന്റെ സാന്നിധ്യത്തിൽ കൊടുത്തയക്കുകയായിരുന്നു. എം വി ജയരാജൻ പത്തനംതിട്ടയിൽ വന്ന് ബന്ധുക്കളെ സമാശ്വസിപ്പിച്ച് ഞങ്ങൾ സി പി എം എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട്, നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു തെളിവുകളും അവശേഷിപ്പിക്കാത്ത രീതിയിൽ ഏതാണ്ട് മുക്കാൽ മണിക്കൂറിനുള്ളിൽ മൃതദേഹം ദഹിപ്പിക്കുന്ന ചടങ്ങുകൾ പൂർത്തിയാക്കിയിട്ടാണ്, ആ തെളിവുകളൊന്നും തന്നെ ഇനി പുറത്തു വരാൻ സാധ്യതയില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് എം വി ജയരാജൻ കണ്ണൂർ ജില്ലയിലേക്ക് മടങ്ങിയത് എന്ന് പറയപ്പെടുമ്പോൾ നവീൻ ബാബുവിനെ കൃത്യമായൊരു അജണ്ടയുടെ ഭാഗമായി കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. നവീൻ ബാബുവിൻ്റെ ബന്ധുക്കളും ഇത് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജിയിലും പറഞ്ഞിരിക്കുന്നത്. എല്ലാ കുറ്റകൃത്യങ്ങളിലും കുറ്റവാളി അറിയാതെ ഒരു തെളിവ് അവശേഷിപ്പിച്ചിരിക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പോൾ നവീൻ ബാബുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത വീഡിയോ നവീൻ ബാബുവിന്റെ വീട്ടുകാർ കോടതി വഴി ആവശ്യപ്പെട്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോലീസ് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് ഡയറിയും അന്വേഷണ റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും സമർപ്പിച്ച കൂട്ടത്തിൽ പോസ്റ്റ്മോർട്ടത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇല്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. പോസ്റ്റ്മോർട്ടം ചെയ്യാതെ എങ്ങനെയാണ് വീഡിയോ ദൃശ്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യം. പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ദൃശ്യങ്ങൾ വേണം എന്നുള്ളത് തന്നെയാണ് നിർബന്ധം. മാത്രമല്ല, ഇതുപോലെ വിവാദമായ മരണങ്ങൾ നടക്കുന്ന അവസരത്തിൽ നടത്തുന്ന പോസ്റ്റ്മോർട്ടം കൃത്യമായി ആദ്യം മുതൽ അവസാനം വരെ വീഡിയോയിൽ ചിത്രീകരിക്കണം എന്നുള്ളത് തന്നെയാണ് ചട്ടം. ആ ചട്ടങ്ങളെല്ലാം മറികടന്നുകൊണ്ട് ഇവിടെ നവീൻ ബാബുവിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല അഥവാ പോസ്റ്റ്മോർട്ടം ചെയ്തതിൻ്റെ വീഡിയോ ലഭ്യമല്ല എന്ന് പറയുമ്പോൾ, അത് ബഹുമാനപ്പെട്ട കോടതിയിൽ സമർപ്പിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ദൈവം അവിടെ ഒരു തെളിവ് അവശേഷിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. സി പി എമ്മിനോട് ഏറ്റവും കൂറുള്ള അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ വലിയ ഒരു വിശ്വാസിയായ ഡോക്ടർ തന്നെയാണ് നവീൻ ബാബുവിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ടി വി പ്രജിത്ത് എന്ന് പറയുന്ന ഡോക്ടറാണ്. പരിയാരം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സർജൻ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹമാണ് പോസ്റ്റ്മോർട്ടം ചെയ്തത് എന്ന് പറയുമ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്ത് വീഡിയോസ് ഒന്നും ലഭ്യമല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വിഷയത്തിൽ പ്രജിത്ത് കുടുങ്ങും.
നിയമത്തിന് മുന്നിൽ കൃത്യമായി പ്രജിത്ത് ഇതിനുള്ള ഉത്തരം പറയേണ്ടതായി വരും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നവീൻ ബാബുവിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തു എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിന് ഡോക്ടർ വെള്ളം കുടിക്കേണ്ടതായി വരും. അഥവാ നവീൻ ബാബുവിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ കോടതിയെ ഏൽപ്പിക്കേണ്ടതാണ്. നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് ഈ ദൃശ്യങ്ങൾ കാണുവാൻ കൃത്യമായും അവകാശമുണ്ട്. കോടതി മുഖാന്തരം അവർ ആ വീഡിയോ ആവശ്യപ്പെട്ടാൽ അത് നൽകുവാൻ സർക്കാരും മറ്റനുബന്ധ കക്ഷികളും തയ്യാറാണ്. ഇവിടെയാണ് സർക്കാരും പോലീസുമെല്ലാം കുടുങ്ങാൻ പോകുന്നത്. പരിയാരം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മേധാവിയായ ടി വി പ്രജിത്തും കുടുങ്ങും എന്ന് തന്നെയാണ് അറിയുന്നത്. ദൈവം തൻ്റെ ഒരു കൈക്കുറ്റപ്പാട് അവിടെ അവശേഷിപ്പിച്ചിരിക്കുന്നു. നവീൻ ബാബുവിൻ്റെ മരണത്തിൽ കൃത്യമായ ഒരു തെളിവിൻ്റെ സൂചന നൽകിയിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ടോ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വീഡിയോയിൽ സൂക്ഷിച്ചിട്ടുണ്ടോ എന്നുള്ളതെല്ലാം നമുക്ക് വഴിയെ മനസ്സിലാകും. കാത്തിരുന്ന് കാണാം.